Hello friends, welcome to the channel. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അതായത് ആ ഒരു ടു ഹൺഡ്രഡിൻ്റെ കിറ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് നല്ല തിരക്കായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുതിയ വീഡിയോസ് എഡിറ്റ് ചെയ്യാനോ എടുക്കാനോ ഒന്നും സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സെയിം കിറ്റിൻ്റെ ഇൻഫർമേഷൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു കിറ്റ് നമ്മൾ പാക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. അതായത് ഇപ്പോഴും ചിലർക്കൊക്കെ ഡൗട്ടുണ്ട്, ഇത്രയും സാധനങ്ങൾ നമുക്ക് തരുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഒരു കിറ്റിൻ്റെ പാക്കിങ് നമ്മൾ കാണിക്കുകയാണ്. ഇത് ഇപ്പം ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഈ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കിറ്റിലുള്ളത്. ഇരുന്നൂറ് രൂപ പതിനഞ്ച് ഐറ്റംസ്. നമ്മൾ പറഞ്ഞിരുന്നത് പത്താം തീയതി, ജനുവരി പത്താം തീയതി എൻഡ് ചെയ്യുന്നതായിരുന്നു. പക്ഷെ നമുക്കിപ്പോഴും ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജനുവരി മുപ്പത്തി ഒന്നാം തീയതിയിലേക്ക് നമ്മുടെ ഈ കിറ്റിൻ്റെ offer എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ജനുവരി മുപ്പത്തി ഒന്നാം തീയതി വരെ ഈ കിറ്റ് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഐറ്റം ഫോം ഷീറ്റാണ്. ഗ്ലിറ്റർ ഫോം ഷീറ്റിൻ്റെ എ ത്രീ സൈസിലുള്ള രണ്ട് പീസാണ് ആദ്യം വെച്ചത്. ഫോം ഷീറ്റിൻ്റെ എ ത്രീ സൈസിലുള്ള രണ്ട് ഷീറ്റാണ് അടുത്തത് വെച്ചിരിക്കുന്നത്. ഇതുവരെ ഒരാൾ പോലും എനിക്ക് എ ഫോർ സൈസ് വേണമെന്നുള്ള ഓർഡർ എനിക്ക് തന്നിട്ടില്ല കേട്ടോ. എ ത്രീ ആണ് എല്ലാവരും പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ ഡിഫറെൻറ്റ് കളേഴ്സ് കിട്ടുമല്ലോ. പിന്നെ മൂന്ന് സാറ്റൺ ഹെയർ ബാൻഡ് ഏകദേശം നമ്മൾ ഇതിനോട് മാച്ചിങ് ആയിട്ടുള്ള കളേഴ്സ് വെക്കാനായിട്ട് മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്തിരിക്കുന്നത് രണ്ട് വയർ ഹെയർ ബാൻഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആഡ് ചെയ്യുന്നത് അഞ്ച് allegator ക്ലിപ്പാണ്. അടുത്തത് നമ്മൾ ആഡ് ചെയ്യുന്നത് ബി സെവൻ തൗസൻഡിൻ്റെ ട്വൻറ്റി ഫൈവ് എം എല്ലിൻ്റെ ഒരു പാക്കാണ്. അത് കഴിഞ്ഞിട്ട് ആറ് പീസ് tik Tak, അതായത് മൂന്ന് പേർ tik Tak വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളനാണ്. നമ്മൾ പറഞ്ഞിരുന്ന ഒരു ബഞ്ച് പോളൻ എന്നാണ്. അപ്പം ഗോൾഡോ സിൽവറോ നിങ്ങൾക്ക് കസ്റ്റമറുടെ പ്രിഫറൻസ് അനുസരിച്ച് ചെയ്യുന്നതാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇപ്പം ഇതുപോലെ മിക്സ് ചെയ്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പം ആറ് സിൽവറും ആറ് ഗോൾഡുമായിട്ട് വയ്ക്കാൻ പറയുന്ന ചില കസ്റ്റമേഴ്സ് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ പറയുന്നവർക്ക് അങ്ങനെയും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞിരുന്നത് ഹാഫ് ബഞ്ച് ഫോം flower എന്നാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു എന്താ നമ്മുടെ കിറ്റിൽ നമ്മൾ വെച്ചിരിക്കുന്ന ഫോം ഷീറ്റിൻ്റെയോ ഹെയർ ബാൻഡിൻ്റെയോ ഒക്കെ കളറിന് മാച്ചിങ് ആയിട്ടാണ് നമ്മളിപ്പോൾ ഒരു ആറ് പീസ് രണ്ട് കളർ മിക്സ് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്. മൂന്ന് മൂന്ന് പീസ് വെച്ചിട്ട് വേറെ ഒരു കിറ്റിൽ വെച്ചിരിക്കുന്ന രണ്ട് കളേഴ്സാണ് കേട്ടോ. വേറെ അതുപോലെ തന്നെ വേറെ ഒരെണ്ണം കാണിക്കുകയാണ് ഞാൻ, ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെ നമ്മൾ മൂന്ന് മൂന്ന് കളേഴ്സ് വെച്ചിട്ട് അവരുടെ കിറ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഹെയർ ബാൻഡിൻ്റെയും ഈ ഫോം ഷീറ്റിൻ്റെ ഒക്കെ കളറിന് മാച്ച് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് സാറ്റൻ റിബണാണ്. നമ്മൾ പറഞ്ഞിരുന്നത് ടോട്ടൽ ടെൻ മീറ്റേഴ്സ് ഉണ്ടാവും എന്നാണ്. ഒരു റോള് ശരിക്കും പറഞ്ഞാൽ ടെൻ മീറ്റർ ഇല്ല കേട്ടോ. ചിലതിൽ നയൻ മീറ്റർ, ചിലതിൽ നയൻ പോയിൻറ്റ് ടു ഫൈവ് അത്രയ്ക്കേ ഉള്ളൂ. പക്ഷേ നമ്മൾ പറഞ്ഞ വാക്ക് നമ്മൾ പാലിച്ചിട്ടുണ്ട്. ടെൻ മീറ്റേഴ്സ് വെച്ചിട്ടാണ് എല്ലാവർക്കും വയ്ക്കുന്നത്. എല്ലാവരും നാല് കളേഴ്സ് തന്നെയാണ് പ്രിഫർ ചെയ്തത്. പക്ഷേ ഈ ഒരു കസ്റ്റമർ പറഞ്ഞത് മൂന്ന് കളർ മതി എന്നാണ്. അതുകൊണ്ട് രണ്ട് കളേഴ്സ് നമ്മൾ മൂന്ന് മീറ്ററും ഒരു കളർ നാല് മീറ്ററും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് കാണിക്കുന്നത് നമ്മൾ പറഞ്ഞ ആ ഒരു സെൻറ്റർ സ്റ്റോണ്, വൈറ്റ് കളറിലെ സെൻറ്റർ സ്റ്റോൺ ഒരു പീസ്. പിന്നെ നമ്മൾ ആ ചെറിയ ചെറിയ വൈറ്റ് കളറിലെ സ്റ്റോൺസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ പറയാത്തൊരു കാര്യം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ആൾക്കാർക്കും അങ്ങനെ തന്നെയാണ് നമ്മൾ സെൻഡ് ചെയ്തിരിക്കുന്നത്. എൻഡ് ബീഡ് ഇത് കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നൊരു സംഭവമല്ല. ഇത് നമ്മളൊരു കോംപ്ലിമെൻ്ററി ഗിഫ്റ്റായിട്ട് കൂട്ടിയാൽ മതി, നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ പത്ത് രൂപേൻ്റെ ഒരു പാക്കറ്റ് വൈറ്റ് പേൾ ബീഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒരേ സൈസ് മാത്രമല്ല കേട്ടോ, കുറച്ചൊരു വലിപ്പമുള്ള സൈസിലൊരു ഒരു കുറച്ച് ബീഡും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത് കസ്റ്റമറുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് യൂസ് ചെയ്യാം. അതുപോലെ ഗോൾഡ് എടുത്തിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. ഗോൾഡിൻ്റെ ആ വലിയ ബീഡ് മാത്രമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ ഒരു എമൗണ്ടിനുള്ളൂ. ബാക്കിയുള്ള ചെറിയ ബീഡ്സ് നമ്മൾ പറഞ്ഞ പോലെ കോംപ്ലിമെൻ്ററി ആയിട്ട് ആഡ് ചെയ്തതാണ്. പിന്നെ ഇതുപോലുള്ള രണ്ട് കളർ ബീഡ്സ് വെച്ചിട്ടുണ്ട്. കളർ ബീഡ്സ് എന്ന് പറഞ്ഞാൽ വലിയ വലിയ സൈസല്ല, ചെറിയ സൈസാണ്. ഒരു ത്രീ എം എം ആ ഒരു സൈസ് ഉണ്ടാവുള്ളൂ. അതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വയർ ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, വയർ ഹെയർ ബാൻഡിൽ നമുക്കിതുപോലെ വൈറ്റ് പേൾസിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഇടയിലിടയിലായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നമുക്കതൊരു ഹെയർ ബാൻഡായിട്ട് കിട്ടുമല്ലോ. എൻ്റെ ബീഡും കൂടെ ചേർക്കുമ്പോൾ നല്ല രസമുള്ളൊരു ഹെയർ ബാൻഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്കിത് ഈ ഒരു ബീഡ് എന്തിന് യൂസ് ചെയ്യാമെന്ന് വെച്ചാൽ ഇതേപോലെ നമുക്ക് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഡിസൈനൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഗിയർ വയർ വേണം. ഗിയർ വയർ നമ്മൾ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, പക്ഷേ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആ ഒരു ഗോൾഡൻ ലീഫ് വെച്ചിട്ടുണ്ട്. ഗോൾഡൻ ലീഫ് ഇല്ലാതെ നമുക്കിതുപോലെ ഫോം ഫ്ലവേഴ്സ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മുടെ ഈ ഐറ്റംസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഐഡിയാസ് പറഞ്ഞു മാത്രമേ ഉള്ളൂ. കുഞ്ഞു ബീഡ്സ് ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്ലിറ്റർ ഫോം ഷീറ്റും അതുപോലെ നടുക്ക പോളനും വെച്ചപ്പോൾ നല്ലൊരു flower കിട്ടിയില്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഇതിന് ഇത് വെച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ചിലരുണ്ടാവും. അപ്പോൾ അത് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പ്ലെയിൻ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നടുക്ക് വെച്ചിരിക്കുന്നത് നമ്മുടെ ആ ഒരു സെൻറ്റർ സ്റ്റോണാണ് കേട്ടോ. സെൻറ്റർ സ്റ്റോൺ അല്ല, വൈറ്റ് കളറിലെ സ്മോൾ സ്റ്റോണാണ്. അപ്പം ഇതുപോലെയൊക്കെ ഇതൊരു ഐഡിയ തന്നു മാത്രം. ഇതുപോലെ നിങ്ങൾക്ക് പല രീതിയിലും ഇതിനെ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കിറ്റ്. ഇപ്പോഴും ഞാൻ ഒന്നുകൂടെ പറയുന്നു, ഇപ്പോഴും നമ്മുടെ ഈ കിറ്റ് അവൈലബിൾ ആണ്. ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ ഈ കിറ്റ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതൊന്ന് ഇൻഫോം ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ ഇതാ വേറൊരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഒരു പാക്കറ്റ് കൂടെ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ അകത്തുള്ള ഒരു എന്താ ഫോം ഷീറ്റിൻ്റെയൊക്കെ മാച്ചായിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓർഡേഴ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യുക. അപ്പോൾ ഇതുവരെ ചെയ്തു തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ thanks for watching.